കുലത്തിലാണ്, കുലത്തിന്റെ ശ്രേയസിലാണ് നിങ്ങളുടെ അറിവിന്റെ പാരമ്പര്യം ഇരിക്കുന്നത്. സിൽസില എന്ന് പറയും. അറിവ് ഒരു തലമുറയിൽ നിന്ന് മറ്റൊരു തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യുന്ന പ്രോസസ്. ആ ചെയിൻ ബ്രേക്ക് ഡൗൺ, ബ്രോക്കൻ, അത് തകർക്കപ്പെട്ടിരിക്കുന്നു. ശരിയാവും, അതിന് 1000 കാരണങ്ങൾ കാണും. അതെല്ലാം പഠിച്ച് നമുക്കൊന്നും ഗവേഷണം നടത്തി PhD വേണ്ട. പകരം ഇത് പരിഹരിക്കാൻ ഒരൊറ്റ സൂത്രമുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. നിഷ്ഠയോടുകൂടി നമ്മുടെ വീട്ടിലൊരു കുട്ടിയുണ്ടായി എന്ന് വെച്ചാൽ, ഇവിടെ കൂടുന്ന 5 ദിവസം ഉണ്ടല്ലോ, ഇവിടെ കൂടുന്ന എല്ലാ ദിവസവും ഇവിടെ കൂടുന്ന ആൾക്കാര് ഒന്നുകിൽ ഇത് തുടങ്ങുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇത് അവസാനിക്കുന്ന സമയത്ത്, ഇല്ലെങ്കിൽ രണ്ടു നേരവും തുടങ്ങുമ്പോഴും അവസാനിക്കുമ്പോഴും വെർബലി വാക്കുകൾ കൊണ്ട് പറഞ്ഞൊരു വാചകം എഴുതിയുണ്ടാക്കിയാലും തിരക്കേടില്ല. ഒരു കാവ്യം എഴുതിയുണ്ടാക്കാൻ മിടുക്കുള്ള ആൾക്കാർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. ഒരു വാചകം എഴുതിയുണ്ടാക്കിയാലും തിരക്കേടില്ല. ഒരു പ്രതിജ്ഞ എടുക്കണം. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഇനിയുണ്ടാകുന്ന കുട്ടികളെങ്കിലും നമ്മുടെ കുടുംബത്തിന്റെ പാരമ്പര്യത്തിൽ അഭിമാനിക്കത്തക്ക രീതിയിൽ അവനെ നമ്മുടെ പാരമ്പര്യം പരിചയപ്പെടുത്തും. ഒറ്റ സൂത്രവും. ഈ ഒരൊറ്റ സൂത്രം കൊണ്ട് നമ്മുടെ പിള്ളേര് അറിയും എന്തായിരുന്നു പഴയത്, എന്തായിരുന്നു എന്റെ കുടുംബം, എന്തായിരുന്നു എന്റെ പാരമ്പര്യം, എത്ര അഭിമാനത്തോടെ വേണം ഞാൻ ഈ മണ്ണിൽ ജീവിക്കാൻ.